നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കോളേജ് അഫിലിയേഷൻ സംവിധാനം നിർത്താനുള്ള കേന്ദ്ര സർക്കാർ നീക്കം സാധാരണ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കലാവുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. ആദിവാസി തീരദേശ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന തരത്തിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതെന്നും ആർ ബിന്ദു. ജീവിതത്തിൽ ഇച്ഛാശക്തിയും ലക്ഷ്യബോധവുമുള്ള തലമുറകളെ സൃഷ്ടിക്കാൻ കഴിയേണ്ടതുണ്ടെന്ന് P P Sumod M L A. വളർന്നുവരുന്ന തലമുറകളെ കായിക മേഖലകളിലേക്ക് ആകർഷിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്നും പി പി സുമോദ്. വർണ്ണം വിതറി kizhakkencherry ശ്രീ നെടുമ്പറമ്പത്ത് വേല ആഘോഷിച്ചു. ആഘോഷമായി അത്തിപ്പറ്റ ശ്രീ മാങ്ങോട്ട് ഭഗവതി വേല മഹോത്സവം. വാർത്തകൾ വിശദമായി. കോളേജ് ഓഫ് അഫിലിയേഷൻ സംവിധാനം നിർത്താനുള്ള കേന്ദ്ര സർക്കാർ നീക്കം സാധാരണ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കൽ ആകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu. Kerala Non Teaching Education Organisation സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിലുള്ള പുറന്തള്ളലിന്റെ രാഷ്ട്രീയമാണ് പുത്തൻ വിദ്യാഭ്യാസ നയത്തിലൂടെ അടിച്ചേൽപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളത് എന്ന് കൃത്യമായി നാം കണ്ടുപോകേണ്ടതുണ്ട്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശം കോളേജുകളുടെ അഫിലിയേറ്റിംഗ് സമ്പ്രദായം പടിപടിയായി അവസാനിപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളായിരിക്കും അത്തരം നയങ്ങൾ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ കലാലയങ്ങളെയും ഏറ്റവും പെട്ടെന്ന് ഓട്ടോണമസ് ആക്കി മാറ്റുകയും ഒന്നുകിൽ സർവകലാശാലകളോ അല്ലെങ്കിൽ ഓട്ടോണമസ് കലാലയങ്ങളോ മാത്രം മതി, അഫിലിയേറ്റിംഗ് സമ്പ്രദായമേ വേണ്ട എന്ന നില കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ വിദ്യാഭ്യാസ നയത്തിലൂടെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ അഫിലിയേറ്റ് അഫിലിയേറ്റഡ് കോളേജസ് ഇല്ലാതായാൽ.
ആദിവാസി തീരദേശ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന തരത്തിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതെന്നും ആർ ബിന്ദു പറഞ്ഞു. കെ ശശിധരൻ അധ്യക്ഷനായി. K D Prasannan M L A, M A Ajith Kumar, K Krishnankutty, A M Junaid, V K Jayakumar, A Shajahan, T K A Shafi, Sunil P Nair എന്നിവർ സംസാരിച്ചു. ജീവിതത്തിൽ ഇച്ഛാശക്തിയും ലക്ഷ്യബോധവുമുള്ള തലമുറകളെ സൃഷ്ടിക്കാൻ കഴിയേണ്ടതുണ്ടെന്ന് P P Sumod M L A. Volleyball ചാമ്പ്യൻഷിപ്പിൽ വിജയികളായ ടീമുകൾക്ക് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരുപക്ഷെ ങ്ങളായി നമ്മുടെ ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രദേശത്ത് kanambra Vadakkencherry ആയാലും kizhakkencherry ആയാലും ഒക്കെ വോളിബോൾ കളിക്കാരും അങ്ങനെ കളിച്ച് പരിശീലനം നേടി മികച്ച കായിക താരങ്ങളായി പിന്നീട് വർഷമേറെ കഴിഞ്ഞിട്ടും ഇതിനെ സ്നേഹിക്കുന്ന ഒട്ടേറെ ആളുകളുള്ള ഒരു പ്രദേശമാണ് യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്തായാലും സമീപ പഞ്ചായത്തായാലും. അപ്പൊ അതുകൊണ്ട് ആ വംശം അറ്റുപോയിട്ടില്ല. അത് കൂടുതൽ കൂടുതൽ കരുത്തോടു കൂടി അതിന് പിന്തുടർച്ചക്കാരുണ്ടാകുന്നു എന്നതാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾ ടൂർണമെന്റിൽ മികച്ച വിജയം കരസ്ഥമാക്കിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് ഓരോ അനുമോദനങ്ങളും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇൻസ്പ നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭമായി ഇതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും.
വളർന്നുവരുന്ന തലമുറകളെ കായിക മേഖലയിലേക്ക് ആകർഷിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നും പി പി സുമോദ് പറഞ്ഞു. Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. P Rajesh master, Rachana teacher, K Ramachandran, V Gangadharan എന്നിവർ സംസാരിച്ചു. കിഴക്കഞ്ചേരിയിൽ വീടിന് മുൻപിൽ നിർത്തിയിട്ട ബൈക്ക് കത്തിനശിച്ച നിലയിൽ. kizhakkencherry പുത്തൻവീട് വേലപ്പന്റെ ഉടമസ്ഥതയിലുള്ള ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ നാട്ടുകാരാണ് ബൈക്ക് കത്തുന്നത് കണ്ടത്. കഴിഞ്ഞ ദിവസം രാത്രി kizhakkencherry വേലയുത്സവം നടന്ന പ്രദേശമായതിനാൽ വീടിന് മുൻവശത്തുകൂടെ ധാരാളം ആളുകൾ പോയിരുന്നു. പുലർച്ചെയും ആഘോഷമുള്ളതിനാൽ ഇതുവഴി വന്നവരാണ് ബൈക്ക് കത്തിക്കൊണ്ടിരിക്കുന്ന വിവരം വീട്ടുകാരെ അറിയിച്ചത്. സാമൂഹ്യ വിരുദ്ധരാണോ ബൈക്കിന് തീയിട്ടതെന്നും സംശയിക്കുന്നുണ്ട്. Vadakkencherry police എത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ വടക്കഞ്ചേരിയിൽ വെച്ച് നടക്കുന്ന സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. സ്വാഗത സംഘം രൂപീകരണ യോഗം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു.
നാലഞ്ച് ദിവസം ചണ്ഡീഗഡിൽ വെച്ച് പാർട്ടി congress നടക്കാൻ പോവുകയാണ്. ആ സമ്മേളനം ചർച്ച ചെയ്യേണ്ട സുപ്രധാനമായ രേഖകളെക്കുറിച്ചുള്ള ചർച്ച നമ്മളിപ്പോൾ ഇവിടെ സമ്മേളിക്കുമ്പോൾ പ്രാഥമിക ചർച്ച ഇന്ന് പൂർത്തിയായിട്ടുണ്ടാകും. തിരുവനന്തപുരത്ത് നവീകരിച്ച പുതിയ എം എൻ സ്മാരകത്തിൻ്റെ ഹാളിലിരുന്ന് ദേശീയ കൗൺസിൽ അംഗങ്ങൾ അതിന് രൂപം കൊടുത്ത് കൊണ്ടിരിക്കുകയാണ്. ഈ സമ്മേളനം നടക്കാൻ നടക്കുന്നതും നമ്മുടെ പാർട്ടി congress നടക്കുന്നതുമായ കാലഘട്ടം വളരെ വളരെ ഗൗരവമായ ഒരു സാഹചര്യമാണ് ലോകത്തിലുള്ളത്, നമ്മുടെ രാജ്യത്തുള്ളത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപിൻ്റെ സ്വസിദ്ധമായ ഭ്രാന്തൻ പരിഷ്കാരങ്ങൾ ആരംഭിച്ചത് ലോക സമ്പദ്ഘടനയിൽ സാരമായ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. സി പി ഐ ജില്ലാ secretary K P Suresh Raj, K E Haneefa, Vasudevan Thenilapuram എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. അട്ടപ്പാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചയാളുടെ മൃതദേഹം വിട്ടുനൽകി. പുതൂർ സ്വർണ്ണഗതു ഉന്നതിയിലെ കാളിയാണ് മരിച്ചത്. പേരക്കുട്ടിയോടൊപ്പം വിറക് ശേഖരിക്കാൻ പോയ കാളിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അട്ടപ്പാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മനുഷ്യജീവൻ നഷ്ടമാവുന്നത്. മരിച്ച കാളിയുടെ കുടുംബത്തിന് അടിയന്തര സഹായമായി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതായി ഡി എഫ് ഒ അറിയിച്ചു. വർണ്ണം വിതറി kizhakkencherry ശ്രീ നെടുമ്പറമ്പത്ത് vela ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം രാവിലെ പത്തിന് നടപ്പുര പഞ്ചാരിമേളം, തുടർന്ന് ഉച്ചപൂജ, ഈടുവെടി, കേളിപ്പറ്റ്, നടപ്പുര പഞ്ചവാദ്യം, ഗ്രാമപ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം കാവ് കയറി. തുടർന്ന് പാണ്ടിമേളം, വെടിക്കെട്ട്, ട്രിപ്പിൾ തായമ്പക എന്നിവ ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ പഞ്ചവാദ്യത്തോടുകൂടി കുമ്മാട്ടി, പാണ്ടിമേളത്തോടുകൂടി പൊട്ടിവേല എന്നിവ ഉണ്ടായിരുന്നു.
ആഘോഷമായി അത്തിപ്പറ്റ ശ്രീ മാങ്ങോട്ട് ഭഗവതി വേല മഹോത്സവം. ഞായറാഴ്ച പുലർച്ചെ മേൽശാന്തി ലക്ഷ്മി നാരായണ അയ്യരുടെ കാർമ്മികത്വത്തിൽ ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമായി. ഉച്ചയ്ക്ക് ആൽത്തറക്കേളിയും മംഗളവാദ്യവും കഴിഞ്ഞ് ഈടുവെടി മുഴക്കി. മൂലസ്ഥാനമായ ഉണ്ണിയിരുത്തിയ മുക്കിൽ നിന്നും പകൽവേല പുറപ്പെട്ടു. ദേശമൊന്നിൽ മേളവും പഞ്ചവാദ്യവും നടത്തി. ക്ഷേത്രാങ്കണത്തിലെ പന്തലിലെത്തി കുടമാറ്റം നടന്നു. ആന പഞ്ചവാദ്യസമേതം ക്ഷേത്രപ്രദക്ഷിണം നടത്തിയതോടെ വെടിക്കെട്ട് ആരംഭിച്ചു. രാത്രി ഇരട്ടത്തായമ്പക ഉണ്ടായിരുന്നു. ബന്ധുദേശക്കാരായ വാവുള്ളിയപുരംകാരെത്തി കുതിരയെ വണങ്ങി. കുണ്ടുപറമ്പ് വിഭാഗത്തിന്റെ കേളി കാവുകയറി പൊൻകുതിര താലം വേദിക ആന പഞ്ചവാദ്യസമേതം പൊട്ടിവേല പുറപ്പെട്ടു. ദേശമൊന്നിൽ താലമെടുത്ത് പിടിയും പഞ്ചവാദ്യ താളമേള നാദ സ്വരത്തോടെയും ക്ഷേത്രപ്രദക്ഷിണം നടത്തി.